ഫ്രൂട്ട്സ് എല്ലാവരും പ്രിഫർ ചെയ്യാറുണ്ട്. എന്നാൽ ഫ്രൂട്ട്സിൽ ഏറ്റവും ക്വാളിറ്റി അല്ലെങ്കിൽ ന്യൂട്രീഷ്യൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് അവക്കാഡോസ്. പലരും ഈ ഡയറ്റ് എടുക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സാലഡ് ഫോമിലൊക്കെ പ്രിഫർ ചെയ്യുന്ന ഒന്നാണ് അവക്കാഡോസ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹില്ലി ഏരിയാസിലൊക്കെ കൂടുതലായിട്ടും കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് അവക്കാഡോസ് എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ വാട്ടർ കണ്ടന്റ് ഉണ്ട്, പ്രോട്ടീൻസ് അത്യാവശ്യം അടങ്ങിയിട്ടുണ്ട്, ഫൈബേഴ്സ് ഉണ്ട്, നല്ല ഇനം കൊഴുപ്പുകളുണ്ട്. അപ്പോൾ അതൊരു ബാലൻസ്ഡ് ഫോം ഓഫ് ഡയറ്റ് എന്നും നമുക്ക് പറയാം. അതായത് ശരീരത്തിൽ അത് എത്തുമ്പം എവിടെയൊക്കെ ഡെഫിഷ്യൻസീസ് ഉണ്ടോ, ലൈക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസീസോ ഇപ്പോൾ ഫൈബർ എന്തെങ്കിലും ഇൻടേക്ക് കുറവാണെങ്കിലോ അല്ലെങ്കിൽ ഷുഗർ ഇൻടേക്ക് കുറവാണെങ്കിലോ ഒക്കെ അതിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയുന്നത്. പലരും ഇന്നത് സ്മൂത്തീസൊക്കെ ആയിട്ടും അതേപോലെ തന്നെ ബ്രെഡിലൊക്കെ ടോസ്റ്റ് ചെയ്തിട്ടൊക്കെ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊരു ഗുഡ് ക്വാളിറ്റി തന്നെയാണ്. അതിൻ്റെ അകത്ത് ഈ ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസിനൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, എസ്പെഷ്യലി വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്, സോഡിയം, സിങ്ക്, ഫോളേറ്റ് ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫോളേറ്റ് അല്ലെങ്കിൽ ഫോളിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ബ്രസ്റ്റ് ഫീഡിങ് അല്ലെങ്കിൽ പ്രഗ്നൻറ്റ് ലേഡീസിനൊക്കെ കൂടുതലായിട്ടും ആക്ഷൻ ഉണ്ടാവുന്നതാണ്. കാരണം ഈ ഫോളേറ്റ് ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഫോളിക് ആസിഡ്സിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലാണ് കുട്ടികൾക്ക് ന്യൂറൽ ട്യൂബൽ ഡിഫക്റ്റ് ഒക്കെ ഉണ്ടാവുന്നത്. അതായത് ബർത്ത് ഡിഫോമിറ്റീസ് അല്ലെങ്കിൽ ഗ്രോത്ത് ഡെവലപ്മെൻറ്റ്സിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുമ്പം ഈ ഒരു ഫോളേറ്റ് ഡെഫിഷ്യൻസീസ് കൊണ്ടാണ്. അപ്പോൾ ഫോളേറ്റ് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫീഡിങ് മദേഴ്സിനൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം കുട്ടികൾക്ക് കൂടുതലായിട്ടും ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സും അതേപോലെ തന്നെ ആ ഒരു ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം ഒക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പ്രഗ്നന്റ് ലേഡീസിനും ഈ ഒരു അവക്കാഡോ കൺസ്യൂം ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് ഉണ്ടാവുന്ന ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ കുട്ടികളുടെ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാനും അതേപോലെ തന്നെ കുറച്ചുകൂടി ഇമ്മ്യൂണൈസ്ഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബീനെയൊക്കെ കിട്ടാൻ നമുക്ക് ഈ ഒരു അവക്കാഡോ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് ഏകദേശം ഒരു 15 to 17 റേഞ്ചസിലാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത്. അപ്പം പലരും ചോദിക്കാറുണ്ട്, ഫ്രൂട്ട്സ് അല്ലേ, മധുരമുള്ള ഫ്രൂട്ട് അല്ലേ, ഇത് ഷുഗർ രോഗികൾക്ക് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഗ്ലൈസിമിക് ഇൻഡെക്സ് നിങ്ങൾ ആദ്യം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ ലോ ആണ്. അതായത് നമ്മൾ ആ ഫ്രൂട്ട് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ വളരെ പതിയെ മാത്രമേ നമ്മളെ രക്തത്തിൽ ആ ഒരു കണ്ടൻസ് ഡിസോൾവ് അല്ലെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള ഷുഗർ ഡിസോൾവ് ആവുള്ളൂ. അപ്പോൾ നമുക്കത് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. അതേപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ കെ ഉള്ളത് കൊണ്ട് തന്നെ കാൽഷ്യം അബ്സോർപ്ഷൻ ഇൻക്രീസ് ചെയ്യാവുന്നതാണ്. ഈ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം, bone deformities, bone fracture complaints ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു വൈറ്റമിൻ കെ അല്ലെങ്കിൽ ഈ ഒരു അവകാഡോ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സിനും അതേപോലെ തന്നെ ബോൺ ഡെവലപ്മെൻറ്റ്സിനും ഒക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബ്രെഡിലൊക്കെ ടോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു സ്മൂത്തി പോലെയൊക്കെ പ്രിഫർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ജ്യൂസി ഫോമിലൊക്കെ പ്രിഫർ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ഇതൊരു നാച്ചുറൽ ഡീടോക്സിഫയർ ആണ്. അതായത് ശരീരത്തിൽ എവിടെയൊക്കെ ടോക്സിൻസ് ഉണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെ വേസ്റ്റ് പ്രൊഡക്ട്സ് ഉണ്ടോ അതിനൊക്കെ പെട്ടെന്ന് പുറന്തള്ളപ്പെടുന്ന ഒരു ആക്ഷൻസും ഉണ്ട്. അതായത് യൂറിൻ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് യൂറിൻസിൻ്റെ ആ ഒരു ട്രബിൾസ് റെഡ്യൂസ് ചെയ്യാനും യൂറിൻ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മളെ ബബൽ മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യാനും അതായത് പെട്ടെന്ന് തന്നെ സ്റ്റൂൾ മൂവ്മെൻറ്റ്സിനെല്ലാം സഹായിക്കുന്നത് ഈ ഒരു അവക്കാഡോസ് ആണ്. അതേപോലെ തന്നെ നമ്മളെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും അതായത് ഡൈജസ്റ്റീവ് ഡിസ്റ്റർബൻസ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അവക്കാഡോ. ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ, റെക്കറൻ്റ് ആയിട്ട് വരുന്ന ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും വീക്ക്നെസ് ബുദ്ധിമുട്ടുകൾ, ടയേർഡ്നെസ്, ഫെറ്റീഗ് അങ്ങനത്തെ എന്തെങ്കിലും ക്ഷീണം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിനെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് avocado. Omega 3 fatty acids rich ആയതുകൊണ്ട് തന്നെ, അതായത് ഹെൽത്തി ഫാറ്റ്സ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. അതായത് ഹൃദയത്തിൽ എന്തെങ്കിലും വാൾവുലർ ഡിസീസ്, ബ്ലോക്ക് ടെൻഡൻസി അങ്ങനെ എന്തെങ്കിലും ഹാർട്ട് റിലേറ്റഡ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഒരു നേരം നിങ്ങൾക്ക് അവക്കാഡോ സ്മൂത്തിയോ അല്ലെങ്കിൽ അവക്കാഡോ ജസ്റ്റ് ബ്രെഡിലൊക്കെ ടോസ്റ്റ് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫ്രൂട്ടായിട്ടൊക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ BP നമ്മുടെ ശരീരത്തിൽ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഹൈപ്പർ ടെൻസീവ് പേഷ്യൻസിനൊക്കെ ഒരു നേരം നിങ്ങൾക്ക് ഒരു അവക്കാഡോ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ BPൻ്റെ ഫ്ലക്ച്വേഷൻസ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. 75% ഇതിൽ വെള്ളവും അതേപോലെ തന്നെ 15% ഇതിൽ കൊഴുപ്പും 9% ഇതിൽ കലോറിയും അതേപോലെ തന്നെ ഏകദേശം ഒരു 2 to 5% പ്രോട്ടീൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വാട്ടർ പെർസെൻറ്റേജ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളെ ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ ബവൽ മൂവ്മെൻറ്റ്സിന് കൂടുതലായിട്ടും ആക്ഷൻ വരുന്നുണ്ട്. അതായത് ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ബുദ്ധിമുട്ടുകൾ, ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസിനൊക്കെ ഇതൊരു ചൂല് പോലെ ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് ഉള്ള ആളുകൾക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട് ഒരു പഴം അല്ലെങ്കിൽ ഒരു ബനാന കൺസ്യൂം ചെയ്താൽ ആ ഒരു ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ ബവൽ മൂവ്മെൻറ്റ്സ് സ്മൂത്ത് ആവുന്നു. അതേ സെയിം ആക്ഷൻ തന്നെയാണ് നമ്മൾ ഡെയിലി ഒരു അവക്കാഡോ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ബവൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് ഇംപ്രൂവ് ചെയ്യുകയും കോൺസ്റ്റിപ്പേഷൻ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ റെഡ്യൂസ് ചെയ്യാനും ബവൽ മൂവ്മെൻറ്റ്സ് കുറച്ചുകൂടി ഈസി ആക്കാൻ സഹായിക്കുന്നതാണ്. ഡയബറ്റിസ് രോഗികൾക്ക് ഡെയിലി ഒരു ഹാഫ് പോർഷൻ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അവക്കാഡോ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വിഷൻ ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ കാഴ്ച മങ്ങലിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കണ്ണിനൊക്കെ ഒരു വലിച്ചിൽ അല്ലെങ്കിൽ ഒരു ഡ്രൈനെസ് ബുദ്ധിമുട്ടുകൾ, അതായത് I related complaints എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡയബറ്റിക് റെറ്റിനോപ്പതി കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് നിങ്ങൾക്ക് അവക്കാഡോ പ്രിഫർ ചെയ്യാവുന്നതാണ്. കാരണം ഇതിൽ ല്യൂട്ടിൻ എന്ന കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ വിഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇതിൽ നല്ല ഇനം കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. അതായത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ആണ് ഏറ്റവും കൂടുതൽ ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ചീത്ത കൊഴുപ്പുകളെ അലിയിച്ചു കളയാനും, അതായത് LDL കൊളസ്ട്രോളിനെ റെഡ്യൂസ് ചെയ്യാനും ഗുഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള HDL കൊളസ്ട്രോളിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ശരീരഭാരം നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അമിതവണ്ണം, കുടവയറിൻ്റെ ബുദ്ധിമുട്ടുകൾ, ശരീരം മൊത്തം ഒരു വണ്ണം വെച്ച പോലെ ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റേജിലോട്ടൊക്കെ ശരീരം പോയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ആ ഒരു ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അവക്കാഡോ. അതായത് ബോഡിയിൽ ഉണ്ടാവുന്ന കൊഴുപ്പിനെല്ലാം ഡിസോൾവ് ചെയ്യാനും ഫാറ്റ് മെറ്റബോളിസം പെട്ടെന്ന് സ്മൂത്തപ്പ് ആക്കാൻ സഹായിക്കുന്നതാണ് അവക്കാഡോ. അപ്പം നിങ്ങൾ വെയിറ്റ് അല്ലെങ്കിൽ ശരീരഭാരം നിയന്ത്രിക്കാൻ വേണ്ടി പല ഡയറ്റ്സ് ഫോളോ ചെയ്യുമ്പം അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവക്കാഡോ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഡെയിലി ഒരു അവക്കാഡോ വെച്ചിട്ട് പ്രിഫർ ചെയ്യാവുന്നതാണ്. ശരീരത്തിലുണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ്, ലൈക്ക് നിങ്ങൾ PCOD conditions, thyroid issues ഉള്ള ആളുകൾ, അതേപോലെ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ ഹോർമോണൽ ഇംബാലൻസ് നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ആക്ഷൻസ് ആണ് അവക്കാഡോസിലുള്ളത്. കാരണം ഫോളേറ്റ് എന്ന കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് പെട്ടെന്ന് ആ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇപ്പം ഈ PCOD complaints ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ആ ഒരു ഈസ്ട്രജൻ ഇംബാലൻസ് വരിക അല്ലെങ്കിൽ ആൻഡ്രോജൻ ഇംബാലൻസ് വരിക, അതിനെയൊക്കെ ഒന്ന് സ്മൂത്തപ്പ് ആക്കാനും അല്ലെങ്കിൽ അതിനെ ഒന്ന് ആ ഒരു ഹൈപ്പിൽ നിന്നും ലോ ലെവലിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് അവക്കാഡോ. അപ്പം ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനും ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തടി കുറയ്ക്കാനും ഡൈജസ്റ്റീവ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും, അതായത് നമ്മൾ ഓരോ ബോഡി പാർട്സ് നോക്കുകയാണെങ്കിലും എല്ലാത്തിനും ഇതിൻ്റെ ആക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫൈബർ ക്വാളിറ്റി ഉള്ളുണ്ട്, അതേപോലെ തന്നെ പ്രോട്ടീൻ ക്വാളിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശരീരഭാരം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവക്കാഡോ വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്മൂത്തി പോലെയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ബ്രെഡിലൊക്കെ ടോസ്റ്റ് ചെയ്തിട്ടൊക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രഷ് ഫ്രൂട്ട് തന്നെ അതിൻ്റെ പൾപ്പ് കഴിക്കുവാണെങ്കിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നതാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.